Hi guys, welcome to Arya Raj. ഇന്നേ ഞാനൊരു പുതിയ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചെടികൾക്കൊക്കെ ഈ വാട്ടരോഗം വരത്തില്ലേ, എന്നിട്ട് ഈ ചെടിയുടെ മൂട് സൈഡിൽ തന്നെ ഒരുമാതിരി വെള്ള പൂപ്പൽ പിടിച്ച് അഴുകി വരും. അത് വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ഔഷധി, ഒരു ജൈവ സെറി ഉണ്ടാക്കി നമുക്കതിന് ഒഴിച്ചു കൊടുത്താലോ? നിങ്ങൾക്കൂടെ കാണിച്ചു തരാം ഞാൻ എന്താണ് ഞാൻ ചെയ്യണത്, എങ്ങനെയൊക്കെയാണെന്ന്. വരൂ, കാണിച്ചു തരാം. പുളിപ്പിച്ച കഞ്ഞിവെള്ളം 4-5 ദിവസമായതാണ്. ഇതിന് ഞാൻ പുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത് ഒരല്ലി ഇതുപോലത്തെ വെളുത്തുള്ളി. അത് നമ്മൾ അടർത്തി ഇതിലോട്ട് ഇടണം. നമുക്ക് തല്ലണം ഇതിനെന്ന് വെച്ചാൽ നമ്മൾ തല്ലണം. ഇതിലോ അല്ലെങ്കിൽ നമുക്ക് ഈ അമ്മിക്കല്ലിലോ എന്തിൽ വേണോ തല്ലാം. മിക്സിയിൽ വേണോ അടിക്കാം. എന്നുവെച്ചാൽ ഇതൊന്നും ഇല്ലാത്തവർക്ക് മിക്സിയിൽ വേണം ഇത് അടിച്ചെടുക്കാന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മളിങ്ങനെ അടർത്തി ഇതിലോട്ടിട്ടിട്ട് ഇതാ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ഈ ഒരു നിറയെ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ വെളുത്തുള്ളിയെ നമ്മൾ നന്നായിട്ട് ചതയ്ക്കണം. ഇതുപോലെ ചതച്ച് നല്ല പരുവമാക്കി എടുക്കണം. ഇത് നല്ല ഒരു സെറിയാണ് കേട്ടോ. വാട്ടരോഗമൊന്നും വരില്ല ഇത് കഴിഞ്ഞാൽ. ഈ തക്കാളിക്ക് മറ്റുള്ള എല്ലാത്തിനും, വെണ്ടയ്ക്കോ കത്തിരിക്കോ മുളകിനോ ഏത് വേണമെങ്കിലും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നല്ലൊരു ഔഷധിയാണ്. ഇതിനെന്നിട്ട് ഇതുപോലെ വാരിയെടുത്ത് നമ്മൾ തല്ലിയതിന് ശേഷം ഇതിലോട്ടിട്ട് മിക്സ് ചെയ്യണം. ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിതാ കയ്യിൽ ഗ്ലൗസ് എന്തെങ്കിലും ഇട്ട് ഇതാ കലക്കണം. കലക്കാൻ കാര്യം വെച്ചാൽ അതിൻ്റെ കണ്ടോ ഇപ്പോൾ തന്നെ ഒരു സ്മെല്ല്, ഒരു അതിച്ച സ്മെല്ല് കണ്ടോ എന്നാ ഇപ്പം തന്നെ ഇതാ ഒരു സ്മെല്ല്. ഓഹ്, നമുക്കിങ്ങനെ സഹിക്കാൻ പറ്റാത്ത ഒരു സ്മെല്ലാണ്. ഇതിന് നമ്മൾ രണ്ടിരട്ടി വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഓരോ ചെടികളുടെയും മൂട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇനി നമുക്കിതിനെ രണ്ടിരട്ടി വെള്ളം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് രണ്ടിരട്ടി വെള്ളത്തിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. അതാ രണ്ടിരട്ടി വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ ചെടികളുടെയും മൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ട കണ്ട ഒരു വല്ലാത്ത സ്മെല്ലാണ് കണ്ട, ഒരു അതിച്ച മണം. ഇതുകൊണ്ടാണ് കീടങ്ങളൊന്നും ഇത് ആക്രമിക്കത്തില്ല. കണ്ടോ. ഇനി നമ്മളിതിന് ചെറിയൊരു വാട്ടർ രോഗം ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്താണ് ഇതിപ്പോൾ എങ്ങനെയായ കണ്ടോ. കാണുമ്പോൾ തന്നെ അറിയാം അതിന് ചെറുതായിട്ടൊരു വാട്ടർ രോഗം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി ഒരിക്കൽ ഒഴിച്ചു കൊടുത്തായിരുന്നു. തക്കാളിക്കൊക്കെയാണ് ഇത് മെയിൻ. തക്കാളിക്ക് ഇത് നല്ലൊരു സെറിയാണ്. തക്കാളിക്കോ പത്തിരിക്കോ എല്ലാത്തിനും നമ്മൾ ഇതൊരു അര പാത്രം കണക്കാക്കി ഒരു 3/4 ലിറ്റർ വരും. അത് കണക്കാക്കി നമ്മൾ ഓരോ ചെടിക്കും ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മൾ ചെടിയെ ഒന്ന് വവന്ന് മാറ്റിയതിന് ശേഷം മൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ മൂട്ടിലെ തണ്ട് ഭാഗത്തിൽ കൂടെ വീഴണം കേട്ടോ. തണ്ടിനാണല്ലോ വാട്ടരോഗം വരുന്നത്. അത് കാരണം ഈ തണ്ടിലോട് ഇങ്ങനെ ടച്ച് ചെയ്ത് ഇങ്ങനെ തന്നെ ഒഴിക്കണം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വാട്ടരോഗം പിന്നെ ബാധിക്കില്ല. ഇങ്ങനെ ഒരു മാസം തോറും ചെയ്ത് കൊടുക്കുക. മാസം തോറും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചെടിയും നല്ല ഫലഭൂഷ്ടമായി പൂത്ത് കാച്ച് നല്ല ഫലം നമുക്ക് തരും. നമുക്കങ്ങനെ രോഗങ്ങളിൽ നിന്നല്ല ഈ ചെടികളെ മുക്തമാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇനി കുറച്ച് പച്ചക്കറികൾ നോക്കുന്നു കേട്ടോ. നമുക്ക് അവ നടത്തിയെടുത്താലോ വരും. പച്ചക്കറി നടത്തിയെടുക്കാമേ. നമുക്ക് കുറച്ച് പാവൽ പറിക്കാം. എന്താ ഇപ്പോഴും ഞാൻ കവർ കെട്ടി തന്നെയാണ് ഇടുന്നത് കണ്ടോ. പിന്നെ കീടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷ തേടണമെങ്കിൽ ഇതുപോലെയുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ. ഇല്ല നമ്മൾ കെമിക്കലായിട്ട് മറ്റുള്ള ഒന്നും തളിക്കുന്നില്ലല്ലോ, എല്ലാം ജൈവമല്ലേ. ഒന്ന് അടർത്തി എടുക്കട്ടെ, എല്ലാം കാണിച്ചു തരാം. എന്താ ചെവരിൽ ചേർന്നാണ് കിടക്കുന്നത് കണ്ട, കെട്ടി തന്നെ ഇട്ടിരിക്കുക. രണ്ടെണ്ണമാണ് കിടക്കുന്നത് ഒരുമിച്ച്. ഇതാ കണ്ട, ഹായ്, അതിന് നല്ല നീളമുണ്ട് കേട്ടോ, വലുതായി. ഇതാ കണ്ട, ഒരു കെട്ടിനകത്ത് രണ്ടെണ്ണം കണ്ടോ. ഇത് വഴുതലങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരിക്കൽ വിളവെടുപ്പ് എടുത്തു, ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ്. നല്ല മുഴുത്ത വഴുതലങ്ങ അവിടെ ഒന്ന് എടുത്തോ. വഴുതലങ്ങയുടെ കളറിലാണ് ഈ വഴുതലങ്ങ എന്ന് വെച്ചാൽ വയലറ്റാണ്. പച്ച വഴുതലങ്ങയും ഉണ്ട്, അത് പക്ഷെ ഒരു മൂടേ ഉള്ളൂ. ഇതാ ഇത്രയും മൂടുണ്ട്, അത് ഒരു മൂടേ ഉള്ളൂ. അത് കാച്ച് വരുന്നതേ ഉള്ളൂ. അത് വലുതായി പറിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ആവശ്യത്തിനുള്ളത് പറിച്ചാൽ മതി, വെറുതെ പറിച്ച് അവിടെ കൊണ്ട് വയ്ക്കുന്നില്ല. എന്നാലും ആവശ്യത്തിനുള്ള വഴുതലങ്ങ ഞാൻ പറിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു വെള്ളരിക്ക നിൽക്കുന്നു, പറിക്കാൻ പോയാലും കത്തിരിക്കയും ഒത്തിരി ഉണ്ട്, പക്ഷെ ഒരു കത്തിരിക്ക അടർത്തിയെടുക്കാം. ആവശ്യത്തിന് മതിയല്ലോ. നമ്മൾ അടർത്തി ആവശ്യത്തിന് അടർത്തിയെടുത്താൽ മതി. കണ്ടോ, ഇവിടെ ഒരു വെള്ളരിക്ക കാച്ചു നിൽക്കുന്നു. ഈ വെള്ളരിക്ക ഏകദേശം പട്ടു, എന്നാലും അവസാനത്തെ ഒരു വെള്ളരിക്ക കാച്ചി ഇവിടെ കിടക്കുകയാണ്. അതിൻ്റെ വള്ളിയൊക്കെ ഏകദേശം ഇതാ പട്ടു തുടങ്ങി. എന്നാലും വെള്ളരിക്ക നല്ല പച്ചയായിട്ട് കിടക്കുകയാണ്. അതിനെ നമുക്ക് അടർത്തിയെടുക്കണം. ഇപ്പുറത്ത് ഇതാ കണ്ട ചെമ്പരത്തി. ഇതിന് ചെമ്പരത്തിയിൽ ഇപ്പോൾ പൂ വരാറില്ല. ഇത്തിരി മറവുള്ള വെയിൽ കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ എന്താണോ ചെമ്പരത്തിക്ക് ഇപ്പോൾ പൂ വരാറില്ല. ചെമ്പരത്തി എന്ത് പറ്റി? ചെമ്പരത്തി പൂവേ ചൊല്ലൂ ദേവന നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനു നൽകാൻ കയ്യിൽ നാളത്തിൻ നൈവേദ്യമോ. കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ വന്നില്ലേ ചാരത്തു നിന്നില്ലേ ദേവനിന്ന്, ചെമ്പരത്തി പൂവേ ചൊല്ല്. ചെമ്പരത്തി പൂവിൻ്റെ വഴിയാണ് ചോദിക്കുന്നത്, ചൊല്ല. എന്നുവെച്ചാൽ പൂക്കളൊന്നും വരാറില്ല, പിന്നെ എങ്ങനെ ചോദിക്കണ്ടേ? പൂക്കൾ വന്നില്ല കണ്ടതാ, കൊച്ചു കൊച്ചു മൊട്ടുകൾ വന്നു തുടങ്ങി. മുൻപൊക്കെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നതാണ്, ഇപ്പൊ ദേവൻ അന്വേഷിച്ച് പോയിരിക്കുകയാണ്, അതാണ് പൂക്കൾ വരാത്തത്. നമുക്ക് വെള്ളരിക്ക അടർത്താവേ. കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ വള്ളി ഉണ്ടായിരുന്നു, പക്ഷെ വള്ളി പട്ടു, എന്നിട്ട് അതിന് വെള്ളരിക്കയ്ക്ക് ഒരു കേടും വന്നില്ല. കണ്ട, ഇതിനെ ഒന്ന് അടർത്തിയെടുക്കണം. കണ്ട, അങ്ങനെ ഒരു വെള്ളരിക്ക കൂടെ കിട്ടി. ഇതിൽ നിന്ന് ഏകദേശം ഒരു 10-15 വെള്ളരിക്ക കൂടുതൽ ഞാൻ പറിച്ചെടുത്തു. അടുത്ത ഞാൻ നട്ടിട്ടുണ്ട്, പൂക്കാറായില്ല, പൂത്ത് വരട്ടെ, കാണിച്ചു തരാം. തക്കാളിപ്പഴമുണ്ട്. തക്കാളി കൊണ്ടുള്ള കൂട്ടാങ്ങളാണ് ഇപ്പം എൻ്റെ വീട്ടിൽ കൂടുതൽ. എന്ന് വെച്ചാൽ തക്കാളി നമുക്ക് സമൃദ്ധമായി കിട്ടി. അപ്പോൾ പിന്നെ തക്കാളി കൊണ്ടുള്ള കൂട്ടാൻ തന്നെ കൂടുതൽ. കുറച്ച് വെണ്ടയ്ക്ക കൂടെ ഉണ്ട്, വെണ്ടയ്ക്ക കൂടെ എടുക്കാം. ഇത് അവിടെ നിൽക്കുന്നു. വെണ്ടയ്ക്ക എന്ന് പറയുന്നത് നമുക്ക് ഈ ഒത്തിരി കാച്ചു നിന്ന് കഴിഞ്ഞാൽ ഒന്നരാട ഒന്നരാട അത് മിറ്റും. അതിന് കണക്കാക്കി പറിക്കണം.
ഇത്രയാണ് ഇന്നത്തെ വിളവെടുപ്പ്. കത്തിരിക്ക, വഴുതലങ്ങ, തക്കാളി, വെണ്ടയ്ക്ക, വെള്ളരിക്ക, പാവയ്ക്ക കണ്ടോ, എല്ലാം കൂടി ഏകദേശം ഒരു 100-200 രൂപയുടെ സാധനം അടുപ്പിച്ചായി. കണ്ടോ, ഇതാണ് എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം. വെറുതെ ഇരുന്ന് സമയം പാഴാക്കാതെ ഇതുപോലുള്ള കൃഷിത്തോട്ടങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. ഇതെല്ലാം നിങ്ങളും ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. ബൈ.